വെള്ളിയാഴ്ച തോറും ഭഗവതിയുടെ തിരുമുമ്പിൽ വന്ന് ഒന്നാമത്തെ വെള്ളിയാഴ്ച ഒരു വിളക്ക്, രണ്ടാമത്തെ വെള്ളിയാഴ്ച രണ്ട് വിളക്ക്, അങ്ങനെ ഇരുപത്തിയൊന്നാമത്തെ വെള്ളിയാഴ്ച ഇരുപത്തിയൊന്ന് വിളക്ക്. ക്ഷേത്രത്തിൽ വിളക്ക് പൂജ ഭക്തജനങ്ങളുടെ ഉദ്ദിഷ്ടകാര്യലബ്ധിക്കും സാധാരണക്കാരന്റെ എല്ലാവിധ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഭഗവതിയുടെ തിരുമുമ്പിൽ സമർപ്പിക്കാവുന്ന ഒരു വഴിപാടാണ് നെയ്വിളക്ക് സമർപ്പിക്കൽ. വെള്ളിയാഴ്ച തോറും ഭഗവതിയുടെ തിരുമുമ്പിൽ വന്ന് ഒന്നാമത്തെ വെള്ളിയാഴ്ച ഒരു വിളക്ക്, രണ്ടാമത്തെ വെള്ളിയാഴ്ച രണ്ട് വിളക്ക്, അങ്ങനെ ഇരുപത്തിയൊന്നാമത്തെ വെള്ളിയാഴ്ച ഇരുപത്തിയൊന്ന് വിളക്ക്. അങ്ങനെ ഈ വിളക്ക് കത്തിച്ച് ഭഗവതിക്ക് നാല് പ്രദക്ഷിണം വെച്ച് ഭഗവതിയെ നമസ്കരിപ്പിച്ച് ഈ വിളക്ക് അവിടെ സമർപ്പിക്കുക. എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുന്നതിനും എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്നതിനും വേണ്ടിയിട്ട് ഭഗവതിയുടെ തിരുമുമ്പിൽ ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കാവുന്ന ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ് നെയ്വിളക്ക്. കരുണാമൃതവാരിധിയായ ശ്രീമാതാവായ ഭഗവതിയുടെ തിരുമുമ്പിൽ ഭക്തജനങ്ങൾ ഈ വിളക്ക് പൂജ നടത്തുമ്പോൾ, ആരാധന നടത്തുമ്പോൾ, പ്രാർത്ഥന ചെയ്യുമ്പോൾ അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്നു. നാൾക്ക് നാൾ ഐശ്വര്യാഭിവൃദ്ധിയും ഉണ്ടാകുന്നു. ഈ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ശ്രീകോവിൽ, മണ്ഡപം, ചുറ്റമ്പലം, ബലിക്കൽപ്പുര തുടങ്ങിയുള്ള ഒരു മഹാക്ഷേത്രത്തിന് വേണ്ടുന്നതായ എല്ലാ സംവിധാനങ്ങളും നമുക്കിവിടെ വേണ്ടതായുണ്ട്. ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഒരു ക്ഷേത്രത്തെ മഹാക്ഷേത്രമാക്കി മാറ്റാൻ പറ്റുകയുള്ളൂ. എല്ലാ ഭക്തജനങ്ങളും ആ, അവരവരാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്ത് ഈ ക്ഷേത്രത്തെ ഒരു മഹാക്ഷേത്രമാക്കി മാറ്റുന്നതിന് എല്ലാവരും സഹകരിക്കണമെന്ന് ഭഗവതിയുടെ നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.